നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ആഗോള ധ്യാന ദിനമായ ഡിസംബർ 21-ന് ആർട്ട് ഓഫ് ലിവിംഗിന്റെ നേതൃത്വത്തിൽ സൗജന്യ ധ്യാന പരിപാടികൾ നടത്താൻ തീരുമാനിച്ചതായി ആർട്ട് ഓഫ് ലിവിംഗ് ജില്ലാ സെക്രട്ടറി എൻ രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൗൺ സ്ക്വയറിൽ വൈകുന്നേരം 6 മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. യൂട്യൂബിലൂടെ ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് കേരളത്തിലെ ധ്യാനം നടക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു.
യുണൈറ്റഡ് നേഷൻസാണ് ഡിസംബർ 21-ന് ആഗോള ധ്യാന ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലും ഓഫീസ്, വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, ആർട്ട് ഓഫ് ലിവിംഗ് സെന്ററുകൾ എന്നിവിടങ്ങളിൽ ധ്യാന പരിശീലനം നടത്തും. അമേരിക്കയിൽ വെച്ചാണ് ധ്യാനത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. രാത്രി 8 മണിക്കാണ് പരിപാടി. യൂട്യൂബിലൂടെ ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് കേരളത്തിലെ ധ്യാനം നടക്കുക. 6 മണി മുതൽ 8:30 വരെയാണ് ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കണ്ണൂരിന് പുറമെ തളിപ്പറമ്പ്, പയ്യന്നൂർ, മട്ടന്നൂർ, ചാലോട്, തലശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ സൗജന്യ ധ്യാന പരിശീലനം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
മുൻകിട്ട് നിൽക്കുന്ന ആളും മറ്റുള്ളവരുടെയും വളരെ പ്രയത്നപ്രകാരമാണ് UN December 21-ാം തീയതി ലോക ധ്യാന ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ദിവസത്തിന്റെ പ്രത്യേകത, സൂര്യന് ദക്ഷിണായന ധ്രുവത്തിൽ നിന്ന് ഉത്തരായന ധ്രുവത്തിലേക്ക് പോകുന്ന ആ ഒരു ഡേ ആണ് ഡിസംബർ 21. ആ ദിവസമാണ് ലോക ധ്യാന ദിനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധ്യാനത്തിന്റെ ഒരു പ്രത്യേകത, നമുക്ക് ഈ ഭൂമിയിൽ മനസ്സമാധാനം ലഭിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രഷ്യസായ ഒരു പ്രോസസ്സാണ് ധ്യാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് മനസ്സമാധാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ അവരുടെ അവരുടെ കൂടെ തന്നെ ഇരിക്കുക എന്നതാണ്. ഒരു 10-ഓ 20-ഓ മിനിറ്റ് അവർ അവരുടെ കൂടെ എപ്പോഴും ഇരിക്കാൻ പറ്റിയാൽ അവർക്ക് എപ്പോഴും സമാധാനം ഉണ്ടാകും. മനസ്സ് പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥത കൊണ്ടുവരുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ശാന്തത ലഭിക്കും. അതാണ് ധ്യാനത്തിന്റെ പ്രാധാന്യം. ഇപ്പോൾ ലോകം മുഴുവൻ അതിന്റെ പ്രാധാന്യം അറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഡിസംബർ 21 ലോക ധ്യാന ദിനമായിട്ട് ആചരിക്കുന്നത്.
പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് രാജേഷ് തെക്കൻ, കോർഡിനേറ്റർ സഞ്ജു മോഹൻ, ഉണ്ണികൃഷ്ണൻ എസ്, അനിൽകുമാർ പി എന്നിവരും പങ്കെടുത്തു.